ഒരുപാട് പേഷ്യൻസിന് ഒരു പ്രത്യേക വൈകാരികമായിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. തൊട്ട് മുമ്പ് ഒരു പേഷ്യൻ്റ് കണ്ടപ്പോൾ അവർ കരയായിരുന്നു. എന്താണ് ഷാജിൻ്റെ അനുഭവം ശരിക്കും?
നമ്മൾ 2 കൊല്ലം മുമ്പാണ് ഈ കാലിൽ മുറ്റി വേണ്ടിയിട്ടാണ് ഈ മുറിവുണ്ടായത്. ആദ്യം കൂത്തുപറമ്പ് ഹോസ്പിറ്റലായിരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടുത്തെ സർജനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവിടുന്ന് കൂടി ഞാൻ മണിപ്പാൽ ചികിത്സ, അവിടുന്ന് ഓപ്പറേഷനൊക്കെ ചെയ്ത് മണിപ്പാലത്തെ ഓപ്പറേഷന് ശേഷം ആ മുറിവുമായിട്ടാണ് അന്നേരം ഡോക്ടറെ പറ്റി അറിഞ്ഞത്. നമ്മുടെ പെങ്ങൾ മുഖാന്തരം ഡോക്ടറെ പറ്റി അറിയും. ഡോക്ടർ പെങ്ങൾ ഡോക്ടറെ വിളിച്ച് പറയും, സംസാരിക്കും. അങ്ങനെയാണ് നമ്മൾ ഡോക്ടറെ അടുത്തെത്തിയത്. അവിടെ ഇങ്ങോട്ട് ചികിത്സിച്ച് ഇപ്പം മുറിവിനി ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ കഴിയാനുള്ളൂ, ബാക്കിയെല്ലാ ഭാഗവും കഴിഞ്ഞിരിക്കും.
ആദ്യം വരുമ്പം വലിയ പ്രയാസമായിരുന്നില്ലേ?
ആ വലിയ പ്രയാസമായിരുന്നു.
വീൽ ചെയറിലല്ലേ വന്നത് അല്ലേ?
വീൽ ചെയറിൽ.
വീൽ ചെയറിലാണ് വന്നത്. ആദ്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം പിന്നീട് നിങ്ങൾ സ്മൂത്തായിട്ട് പോകുമ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം ഉണ്ടായി. ശരിക്കും ആ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ശരിക്കും ഒരു മെച്ചം കിട്ടിയെന്നർത്ഥം.
ഓക്കെ.
ആദ്യം ഇങ്ങനെ ഈ വീൽ ചെയറിൽ വന്നിട്ട് ഇപ്പോൾ ഒരാൾ സ്മൂത്തായിട്ട് നടന്ന് വരുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അങ്ങോട്ട് ചോദിച്ചാൽ.
ആ.
അപ്പം നന്ദി എന്തായാലും. കാരണം നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനമുണ്ട്.
I am Anukumar, consultant podiatrist, Karunya Hospital, Pazhayangadi. Shaji എന്ന പേഷ്യൻറ്റിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ കേരളത്തിൽ തന്നെ 2-3 ആശുപത്രികളിൽ കാലിൽ ഇൻഫെക്ഷനായിട്ട് കാണിക്കുകയും അത് സുഖപ്പെടാത്തതുകൊണ്ട് വീണ്ടും കർണാടകത്തിൽ KMCയിൽ പോയി ചികിത്സ എടുക്കുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിന്നും ആംപ്യൂട്ടേഷൻ ചെയ്യണമെന്നൊരു അഭിപ്രായം വന്നതുകൊണ്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് വരികയും യാദൃശ്ചികവശാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ പൊഡിയാട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ അറിഞ്ഞ് എത്തിച്ചേരുകയുമാണ് ഉണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഷാജിയുടെ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് റിസ്ക് ആയിരുന്നു. കാരണം കാലിലേക്ക് തീർത്തും രക്തസഞ്ചാരം ഉണ്ടായിരുന്നില്ല. കൂടാതെ വലിയ തോതിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ മുറിവ് കൾച്ചർ ചെയ്ത് കൃത്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കണ്ടെത്തുകയും ഫിസിഷ്യൻ്റെ നേതൃത്വത്തിൽ ഇൻറ്റേർണൽ മെഡിസിൻ നമ്മൾ കൊടുക്കുകയും ചെയ്തു. തുടർന്ന് കാലിലേക്കുള്ള രക്തസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനും മുറിവ് വേഗത്തിൽ കരിയുന്നതിനായിട്ട് ആനോഡൈൻ ലൈറ്റ് തെറാപ്പി എന്ന പൊഡിയാട്രിയിലെ നൂതനമായിട്ടുള്ള ഒരു ചികിത്സാ രീതി അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ നടക്കാൻ, സ്വന്തമായിട്ട് നടക്കുന്നതിനും അത്യാവശ്യം ജീവിതകാര്യങ്ങൾ ചെയ്യുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു. വളരെ നല്ല ഒരു ചികിത്സാ വിജയമായിരുന്നു ഇത്. തീർച്ചയായിട്ടും ഇത് പൊഡിയാട്രി മെഡിക്കൽ സയൻസ് എന്ന ഒരു വിഭാഗത്തിൻ്റെ വിജയമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു.